വെഡ്ഡിംഗ് സീസണെ വരവേൽക്കാൻ സഫ ജ്വല്ലറി ഒരുക്കിയ ദിവസേനയുള്ള നറുക്കെടുപ്പ് വെള്ളിയാഴ്ച വൈകുന്നേരം വണ്ടൂർ സഫ ജ്വല്ലറിയിൽ സംഘടിപ്പിച്ചു. വാണിയമ്പലം കനിവ് പാലിയേറ്റീവ് സെക്രട്ടറി കെ.ടി. അബ്ദുൽ ഗഫൂർ നറുക്കെടുപ്പ് കർമ്മം നിർവഹിച്ചു. പട്ടിക്കാട് ഷോറൂമിൽ നിന്നും പർച്ചേസ് ചെയ്ത കൂട്ടിൽ സ്വദേശി യു ഉബൈദാണ് 5000 രൂപയുടെ ക്യാഷ് പ്രൈസിന് അർഹനായ ഭാഗ്യശാലി.
ഞാൻ അതിന്റെ ആളും വരും. ആരാ കിട്ടിയ ആൾ? പേര് പറഞ്ഞു കേട്ടോ.
അവിടെയൊക്കെ പേരുണ്ടല്ലേ?
ഉബൈദ് കോട്ടോളി, പട്ടിക്കാട് പർച്ചേസ് ചെയ്ത.
2024 ജൂലൈ 20 മുതൽ സെപ്റ്റംബർ 15 വരെ പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ ഓരോ ദിവസവും ഒരു ഭാഗ്യശാലിക്ക് 5000 രൂപ ക്യാഷ് പ്രൈസ്. പുറമെ സെപ്റ്റംബർ 30 വരെ വിവാഹാഭരണങ്ങൾ പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെടുന്ന മൂന്ന് കപ്പിൾസിന് മലേഷ്യയിലേക്ക് ഫ്രീ ഹണിമൂൺ പാക്കേജ് തുടങ്ങിയ ആകർഷണീയമായ ഓഫറുകളാണ് സഫ ഗോൾഡ് ഒരുക്കിയിട്ടുള്ളത്. ഏറ്റവും പുതിയ വെഡ്ഡിംഗ് കളക്ഷൻസ് ഇൻഷുറൻസ് പരിരക്ഷയോടെ 2.5% മുതൽ പണിക്കൂലിയിൽ സ്വന്തമാക്കാനും അവസരമുണ്ട്. തുടർന്നുള്ള ദിവസങ്ങളിലും നറുക്കെടുപ്പുകൾ വിവിധ ഷോറൂമുകളിലായി നടക്കും. ചടങ്ങിൽ ഷോറൂം മാനേജർ ഹുസൻകുട്ടി പോറ്റൂർ, സൂപ്പർവൈസർ നജീബ്, ഷോറൂം ജീവനക്കാർ തുടങ്ങിയവർ സംബന്ധിച്ചു. Business desk, W Vision News.